വിട്ടുമാറാതെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന നടുവേദനയുടെ കാരണം മസിൽ സ്പാസം മാത്രമായിരിക്കില്ല. So welcome to the second part. Welcome to our channel My Physio Mate. മസിൽസിന് വലിയ സ്പാസം ഒന്നുമില്ല, എന്നിട്ടും നടുവേദന വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മസിൽസിൻ്റെ സ്ട്രെങ്തിൻ്റെ പ്രശ്നമായിരിക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ സെൽഫ് ഇവാലുവേഷൻ എന്ന് പറയുന്നത് മസിൽ സ്ട്രെങ്തിനെ പറ്റിയിട്ടാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ആൻറ്റീരിയർ ഭാഗത്തായി നമ്മുടെ വയറിനോട് ചേർന്ന് കാണുന്ന മസിലുകളാണ് അബ്ഡമിനൽ മസിലുകൾ. പ്രധാനമായും നാല് അബ്ഡമിനൽ മസിലുകളാണ് നമുക്കുള്ളത്. Internal oblique, external oblique, transverse abdominis, rectus abdominis. Spinal muscles എന്ന് പറയുമ്പോൾ നമ്മുടെ നടുഭാഗത്തോട് ചേർന്ന് നമ്മുടെ പുറകു ഭാഗത്ത് കാണുന്ന മസിലുകളെയാണ് സ്പൈനൽ മസിൽസ് എന്ന് പറയുന്നത്. സൂപ്പർഫിഷ്യലി ലാറ്റിസിമസ് ഡോസയും ക്വാഡ്രാറ്റസ് ലംബോറവും ഡീപ്ലി മറ്റ് പാരാസ്പൈനൽ മസിലുകളും ഉൾപ്പെടുന്നതാണ് പോസ്റ്റീരിയർ സ്പൈനൽ മസിൽസ് എന്ന് പറയുന്നത്. ഇവ കൂടാതെ നമ്മുടെ വയറിൻ്റെ അടിഭാഗത്തായി നമ്മുടെ ഗ്രോയിൻ ഏരിയ ഉൾപ്പെടെ കവർ ചെയ്ത് വരുന്ന മസിലുകളെയാണ് പെൽവിക് ഫ്ലോർ മസിലുകളെന്ന് വിളിക്കുന്നത്. ഈ മൂന്ന് ഗ്രൂപ്പുകളും കൂടാതെ ശ്വാസകോശത്തിൻ്റെ താഴെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലായി കാണുന്ന ഡയഫ്രം എന്ന് പറയുന്ന മറ്റൊരു മസിൽ കൂടി ചേർന്നതാണ് കോർ മസിൽസ്. മുകളിൽ പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് മസിൽസിൻ്റെ സ്ട്രെങ്ത് ഇവാലുവേറ്റ് ചെയ്യുന്നതിലൂടെ സ്ട്രെങ്തിൻ്റെ പ്രശ്നം കൊണ്ടാണോ നിങ്ങൾക്ക് നടുവേദന വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് മസിലിൻ്റെ ആണോ സ്ട്രെങ്ത് ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ആ മസിലിൻ്റെ കമ്പൈൻഡോ സിംഗിളോ ആയിട്ടുള്ള ആക്ഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കമ്പൈൻഡോ സിംഗിൾ ആയിട്ടുള്ള മസിലിൻ്റെ ആക്ഷൻ ഉണ്ടാകുമ്പോൾ മസിൽസിന് ആ ആക്ടിവിറ്റി ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മസിൽ വീക്കാണെന്നുള്ളത് നമുക്ക് കണക്കാക്കാം. അബ്ഡമിനൽ മസിൽസിൻ്റെ സ്ട്രെങ്ത് ഇവാലുവേറ്റ് ചെയ്യുന്നതിനായി നിങ്ങൾ ആദ്യമായി ഒരു ഹാർഡ് പ്ലാറ്റ്ഫോമിലേക്ക് മലർന്നു കിടക്കുക. മലർന്നു കിടന്ന ശേഷം രണ്ട് കാൽമുട്ടുകളും മടക്കി ചേർത്ത് വയ്ക്കുക. അതിനുശേഷം ഇടുപ്പ് മെല്ലെ മുകളിലേക്ക് ഉയർത്തി ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക.